Patharamattu സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന മറ്റൊരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. കോമ സ്റ്റേജിൽ നാളുകളായി തുടരുന്ന അനഘയിൽ ഒരിക്കലും സംഭവിക്കുവാൻ സാധ്യതയില്ലാത്ത തരത്തിൽ ചില ചലനങ്ങൾ ഉണ്ടാവുകയും അത് ഡോക്ടർ മൂർത്തി സാറിനോട് പങ്കുവെക്കുകയും ചെയ്തു. അനഘയുടെ ബന്ധുക്കൾ എന്ന വ്യാജേന ആശുപത്രിയുടെ വാതുക്കൽ അബി ഏർപ്പാടാക്കി നിർത്തിയിരുന്ന ഗുണ്ടകളോട് മൂർത്തി സാർ ആ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. ഉടൻ തന്നെ ഈ വാർത്ത അവർ അബിയെ വിളിച്ചറിയിക്കുകയും അതോടെ അനഘ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ സാധ്യതയുണ്ട് എന്ന് കരുതി അബി ഗുണ്ടകളെ കൊണ്ട് അവളെ ഹോസ്പിറ്റലിൽ നിന്ന് കടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. തുടർന്ന് നിമിഷ നേരങ്ങൾ കൊണ്ട് ഈ വാർത്ത കാട്ടുതീ പോലെ പരക്കുകയും നാട് മുഴുവനുള്ള മാധ്യമങ്ങളും മാത്രമല്ല സകല മനുഷ്യരും ഇത് ചർച്ചയാക്കുകയും ചെയ്ത് ഒടുവിൽ ഈ വിഷയത്തിൽ നന്ദുവിൻ്റെയും കൂട്ടുകാരുടെയും ഇടപെടലുണ്ടാവുകയും അങ്ങനെ അനഘയെ അവർ രക്ഷിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നത്. ഈ സംഭവങ്ങളുടെ എല്ലാം പിൻപിലുള്ള വ്യക്തി അബിയാണ് എന്ന് ആദർശിനും നയനയ്ക്കും മുത്തശ്ശനും നേരത്തെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞതാണെങ്കിലും സ്വന്തം കണ്ണുകൾ കൊണ്ട് അത് കണ്ടുറപ്പിക്കുവാൻ കഴിയുന്നൊരു സാഹചര്യമാണ് ഈ ഒരു തട്ടിക്കൊണ്ടുപോകലിലൂടെ സംഭവിച്ചിരിക്കുന്നത്. തുടർന്ന് വീണ്ടും അനഘയെ അവർ വീണ്ടെടുത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയാണ്. മാത്രവുമല്ല അനഘയുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി രണ്ട് പോലീസുകാരെ കാവലിന് ഏർപ്പാടാക്കുകയും ചെയ്തു. ആശുപത്രിയിലേക്ക് തിരികെ പ്രവേശിക്കുന്ന സമയം അനഘ ശാരീരികമായി വളരെയധികം പീഡനങ്ങൾ അനുഭവിക്കുകയും അതിൻ്റെതായ തളർച്ചയും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. കണ്ണുപോലും തുറക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ ചില ദിവസങ്ങൾ വീണ്ടും അനഘ ആ കിടക്കയിൽ തന്നെ കിടന്നു. അത് ഡോക്ടറെയും അനന്തമൂർത്തിയെയും ആദർശിനെയും ഒക്കെ വലിയ സങ്കടത്തിലാക്കിയ വാർത്തയായിരുന്നു. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും അനഘ താൻ കോമാ സ്റ്റേജിലല്ല എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് കൈയുടെയും കാലിൻ്റെയും വിരലുകളൊക്കെ ചലിപ്പിക്കുവാൻ തുടങ്ങി. ഇതിനിടയിൽ ഒരു ദിവസം ഡോക്ടർ ചെക്കപ്പിന് വേണ്ടി അനഘയുടെ അരികിലേക്ക് എത്തിയപ്പോൾ മെല്ലെ അനഘ തൻ്റെ കരങ്ങൾ ചലിപ്പിച്ച് ഡോക്ടറുടെ കൈകളിലേക്ക് ബലമായി കയറി പിടിക്കുകയാണ്. ഒരത്ഭുതത്തോടു കൂടിയാണ് ഡോക്ടർ ഈ കാഴ്ച നോക്കി നിന്നത്. തുടർന്ന് പെട്ടെന്ന് തന്നെ ഡോക്ടർ, അനഘേ, ഇതൊരു വലിയ അത്ഭുതമാണ്. എല്ലാവരുടെയും പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് അനഘ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് മടങ്ങിപ്പോയതാണ്. മാത്രവുമല്ല ശാരീരികമായി പല പീഡനങ്ങളും ഇതിനിടയിൽ അനഘ അനുഭവിക്കുകയും ചെയ്തു. അതോടുകൂടി സത്യം പറയാമല്ലോ, അനഘ ഇനി ഒരിക്കലും ജീവിക്കില്ല എന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ എൻ്റെ ചിന്തകളെ മുഴുവനും ഒറ്റ നിമിഷം കൊണ്ട് നീ തകിടം മറിച്ചിരിക്കുകയാണ്. ഞാൻ പഠിച്ച വൈദ്യശാസ്ത്രത്തിൽ ഇങ്ങനെയൊരു മാറ്റം അന്യമാണ്. കോമയിലായ ഒരു പേഷ്യൻറ്റിൻ്റെ എല്ലാ സൂചനകളും നിന്നിലുണ്ടായിരുന്നു. ഇനി ഒരിക്കലും സാധാരണ മനുഷ്യനെ പോലെ ആകുവാൻ നിനക്ക് കഴിയില്ല എന്ന് മാത്രമല്ല, നിന്റെ തലച്ചോറ് ഉണർന്നു പ്രവർത്തിക്കും എന്ന് പോലും ഞാൻ കരുതിയിരുന്നില്ല. പക്ഷേ ഇത് വളരെ ആശ്ചര്യമായിരിക്കുന്നു. പ്രകൃത്യാതീതമായൊരു ഇടപെടൽ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
ഡോക്ടർ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനഘ പിന്നെയും പിന്നെയും ഡോക്ടറുടെ കയ്യിലേക്ക് ബലമായി പിടിച്ചുകൊണ്ട് മുകളിലേക്ക് പൊങ്ങുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അത് കണ്ടിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, മോളെ, കൂടുതൽ ഇപ്പോൾ ആയാസപ്പെടണ്ട, പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തീർച്ചയായിട്ടും ശരീരം മടങ്ങി വരും. അതുകൊണ്ട് മെല്ലെ മെല്ലെ നമുക്ക് പിന്നീട് എഴുന്നേൽക്കാൻ ശ്രമിക്കാം. അപ്പോൾ അനഘ നാവ് ചലിപ്പിച്ച് ഡോക്ടർ എന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും ഡോക്ടർക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. ഡോക്ടർ പറയുന്നുണ്ട്, അനഘ സംസാരിക്കൂ, ദൈവത്തിൻ്റെ വിരലുകളാണ് നിന്നെ ജീവിതത്തിലേക്ക് തൊട്ടുണർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനഘയ്ക്ക് സംസാരിക്കുവാൻ കഴിയും, എഴുന്നേൽക്കുവാനും കഴിയും. അപ്പോൾ അനഘ, ഡോക്ടറെ, എൻ്റെ മോളെവിടെ? എൻ്റെ മോളെ എനിക്ക് കാണണം. അവൾ എവിടെയാണ് ഡോക്ടർ, പറയൂ. അനഘ വിഷമിക്കണ്ട, അനഘയുടെ മോള് സുരക്ഷിതമായ കരങ്ങളിൽ തന്നെയാണ്. യാതൊരു കാരണവശാലും അനഘ മോളെ ഓർത്തിനി പേടിക്കേണ്ടതില്ല. അനന്തമൂർത്തി സാർ അനഘയുടെ മോളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. നിന്റെ മോളെ സ്വന്തം കൊച്ചുമകളായിട്ടാണ് അദ്ദേഹം വളർത്താൻ തുടങ്ങിയിരിക്കുന്നത്. ആ വീട്ടിലെല്ലാവരും അനഘയുടെ മോളെ അംഗീകരിച്ചിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ അനഘയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, എങ്കിലും അനഘയുടെ മകൾ ആ വീട്ടിലെത്തിയതിനു ശേഷം ആ തറവാട് കുറേ പ്രതിസന്ധികൾ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് അനഘ ചോദിക്കുകയാണ്, എന്താ ഡോക്ടർ അവിടുത്തെ പ്രശ്നം? എന്തു പറ്റി? എൻ്റെ മകൾ കാരണം എന്താണ് അവിടെ ബുദ്ധിമുട്ടുണ്ടായത്? അപ്പോൾ ഡോക്ടർ, അനഘ ഇപ്പോൾ വളരെ അപകടകരമായൊരവസ്ഥയിൽ കൂടിയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അനഘയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്തൊക്കെയാണെന്ന് അനഘയ്ക്ക് ഓർക്കാൻ കഴിയുന്നുണ്ടോ? ഈ ആശുപത്രിയിൽ നിന്ന് വളരെ വിദഗ്ധമായി ആരൊക്കെയോ ചേർന്ന് അനഘയെ തട്ടിക്കൊണ്ടുപോയി. വിജനമായ ഏതോ സ്ഥലത്ത് കൊണ്ട് അനഘയെ പാർപ്പിക്കുകയും അവിടെ വെച്ച് അവർ നിന്നെ പീഡിപ്പിക്കുകയും ചെയ്തു. ആശുപത്രിയിലായിരുന്ന ഒരു രോഗിയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വാർത്ത നാട് മുഴുവൻ പ്രചരിച്ചു. തുടർന്ന് പോലീസ് പ്രതികളെ കണ്ടെത്തുവാൻ വേണ്ടി സംസ്ഥാനമെങ്ങും വലവിരിച്ച് തിരച്ചിലും ആരംഭിച്ചു. പക്ഷേ അവർക്കൊന്നും സാധിക്കാത്ത കാര്യം മൂർത്തി സാറിൻ്റെ കുടുംബത്തിന് തന്നെ ചെയ്തെടുക്കുവാൻ കഴിഞ്ഞു. അവരുടെ അന്വേഷണത്തിലായിരുന്നു അനഘ എവിടെയുണ്ട് എന്ന് വെളിപ്പെട്ടത്. അവർ തന്നെയാണ് അനഘയെ സുരക്ഷിതമായി ഇവിടേക്ക് മടക്കിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. അനഘ സംസാരിച്ചു തുടങ്ങി എന്നുള്ളത് തൽക്കാലം ആരും അറിയരുത്. ചന്തുമോളെ അനന്തമൂർത്തി സാർ ഏറ്റെടുത്തു. എങ്കിലും ആ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് ആർക്കും അറിയില്ല. അവൾ മൂർത്തി സാറിൻ്റെ മൂത്ത കൊച്ചുമകൻ ആദർശിൻ്റെ കുഞ്ഞാണ് എന്നാണ് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അനഘയുടെ ബന്ധുക്കൾ തന്നെയാണ് മൂർത്തി സാറിനോട് അങ്ങനെ പറഞ്ഞത്. മാത്രവുമല്ല, മൂർത്തി സാറിനെ അനഘയുടെ ബന്ധുക്കൾ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ സമയത്ത് അനഘയും ആദർശും ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ അവിടെ ഫ്രെയിം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാട്ടിക്കൊടുത്തിട്ടാണ് ആദർശാണ് കുട്ടിയുടെ അച്ഛൻ എന്ന് മൂർത്തി സാറിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത്. അനന്തപുരിയിൽ എല്ലാവരുടെയും മുമ്പിൽ അനഘയുടെ മോളുടെ പിതൃത്വം ആദർശ് ഇപ്പോൾ സ്വമേധയാ സമ്മതിച്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. പക്ഷേ ചന്തുമോളുടെ അച്ഛൻ ആദർശല്ല എന്നുള്ളത് മൂർത്തി സാർ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അനഘ ആ സത്യം എന്നോട് പറയണം. മൂർത്തിസ് ജ്വല്ലറിയുടെ MD ആയിരിക്കുന്ന ആദർശാണോ അനഘയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ? അയ്യോ അല്ല ഡോക്ടർ, ആദർശല്ല.
ഈ പറയുന്നത് 100% തെറ്റാണ്. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ അദ്ദേഹമല്ല. ആരാണ് ഡോക്ടർ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അത് അനഘയുടെ ബന്ധുക്കൾ തന്നെയാണ് മൂർത്തി സാറിനോട് പറഞ്ഞത്. ആദർശ് അല്ല ഈ കുഞ്ഞിൻ്റെ അച്ഛനെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആദർശിൻ്റെയും അനഘയുടെയും ഫോട്ടോ ആ വീട്ടിൽ വന്നത്? ആദർശല്ല മറ്റാരെങ്കിലുമാണ് ആ കുട്ടിയുടെ അച്ഛനെങ്കിൽ ഈ സാഹചര്യത്തിലെങ്കിലും അനഘ അത് തുറന്നു പറയണം. ഇല്ലെങ്കിൽ അനന്തപുരി തറവാട്ടിൽ ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ആ അഗ്നിപർവ്വതം അധികം വൈകാതെ പൊട്ടിത്തെറിക്കും. അനഘയ്ക്കറിയാമല്ലോ അനന്തമൂർത്തി എന്നൊരു വലിയ മനുഷ്യൻ കെട്ടിപ്പടുത്ത ബിസിനസ് സാമ്രാജ്യത്തെക്കുറിച്ച്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ലോകത്തിൻ്റെ തന്നെ പല പ്രധാനപ്പെട്ട മേഖലകളിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ബിസിനസ് ശൃംഖലയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ് അദ്ദേഹം. പ്രായാധിക്യം കാരണം താനിപ്പോൾ വിശ്രമിക്കുകയാണ്. എങ്കിലും തൻ്റെ രണ്ടാൺമക്കളിൽ ഒരാൾക്ക് പോലും മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പിൻ്റെ MD സ്ഥാനം ആ മനുഷ്യൻ കൊടുത്തില്ല. തൻ്റെ കൊച്ചുമകനായ ആദർശിനെയാണ് മൂർത്തി സാർ അത് ഏൽപ്പിച്ചത്. അതിൻ്റെ കാരണം ആദർശ് മിടുക്കനായതുകൊണ്ടും സൽസ്വഭാവി ആയതുകൊണ്ടും തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ആദർശിനെക്കുറിച്ച് സമൂഹത്തിൽ വളരെ മോശമായ വാർത്തകൾ പ്രചരിക്കുവാൻ തുടങ്ങുകയാണ്. അങ്ങനെ സംഭവിച്ചാൽ കാലങ്ങൾ കൊണ്ട് അവർ കെട്ടിപ്പടുത്തു കൊണ്ടുവന്ന എല്ലാ സൽപ്പേരുകളും ഒറ്റ ദിവസങ്ങൾക്കുള്ളിൽ തകർന്നു വീഴും. ഇതിൽ മുതലെടുക്കുവാൻ നിൽക്കുന്ന ധാരാളം ആൾക്കാരുണ്ടെന്ന് അറിയാമല്ലോ. അതിൽ നിന്നും ആദർശിനെയും അനന്തപുരി തറവാടിനെയും രക്ഷിക്കുവാൻ അനഘയ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതിനു പകരമായി അനഘയ്ക്ക് എന്താണോ ആവശ്യമുള്ളത് അത് പൂർണ്ണ മനസ്സോടെ മൂർത്തി സാർ ചെയ്തു തരും. അങ്ങനെ തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് അനഘ പറയണം ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന്. ഇത് കേട്ടിട്ട് അനഘ പറയുകയാണ്, ഡോക്ടറെ, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ് എന്ന് തുറന്നു പറയുന്നതിൽ എനിക്ക് ഒരു മടിയുമില്ല. മൂർത്തി സാറിനോട് ഞാനെല്ലാം തുറന്നു പറയുവാൻ വേണ്ടി ഫോൺ എടുക്കുകയും അദ്ദേഹത്തെ വിളിക്കുകയും ചെയ്തതാണ്. അനന്തപുരി തറവാട്ടിലെ കൊച്ചുമകനാണ് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് ഞാൻ മൂർത്തി സാറിനോട് പറഞ്ഞതാണ്. തുടർന്ന് എൻ്റെ 3 കൊച്ചുമക്കളിൽ ആരാണ് ഇതിൻ്റെ ഉത്തരവാദിയെന്ന് ചോദിച്ചപ്പോൾ അയാളുടെ പേര് പറയുവാൻ ഞാൻ വായി തുറന്നതാണ്. പക്ഷേ അപ്പോഴേക്കും ആരോ പിൻപിലൂടെ വന്ന് എൻ്റെ വായി ബലമായി അടച്ചു കളഞ്ഞു. പിന്നീട് ഞാൻ ജീവന് വേണ്ടി പിടയുകയായിരുന്നു. അത്രയും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ബാക്കിയൊക്കെ ഇപ്പോഴാണ് എനിക്ക് അറിയുവാൻ കഴിയുന്നത്. അത് കേട്ടിട്ട് ഡോക്ടർ വീണ്ടും പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ അനഘയ്ക്ക് ഓർമ്മകൾക്കിപ്പോഴും യാതൊരു ഭംഗവും സംഭവിച്ചിട്ടില്ല. അനഘ പറയണം ചന്തുമോളുടെ അച്ഛൻ ആരാണ് എന്ന്. ഡോക്ടർ, അബിയാണ് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ. അനന്തമൂർത്തി സാറിൻ്റെ കൊച്ചുമക്കളിൽ ഒരുവനായ അബി. എൻ്റെ കുഞ്ഞിനെ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ ദിവസങ്ങൾ ഞാൻ അവൻ്റെ പിന്നാലെ കെഞ്ചി നടക്കുകയായിരുന്നു എന്ന് ഡോക്ടർക്കറിയുമോ? ഓരോ കൂടിക്കാഴ്ചകളിലും ഓരോരോ ന്യായങ്ങൾ പറഞ്ഞ് അവധികൾ പറഞ്ഞ് അവൻ എന്നെ മടക്കി അയച്ചുകൊണ്ടായിരുന്നു. ഒടുവിൽ അവനെന്നെ കബളിപ്പിക്കുകയാണ് എന്നെനിക്ക് ഉറപ്പായപ്പോൾ ഞാൻ മൂർത്തി സാറിനെ ബന്ധപ്പെട്ടു. പക്ഷേ അപ്പോഴേക്കും ഞാൻ വീണുപോയി. എനിക്ക് ഉറപ്പാണ് ഈ അവസ്ഥയിൽ ഞാൻ എത്തിച്ചേരുവാനുള്ള കാരണക്കാരൻ അവൻ തന്നെയാണെന്ന്. അല്ലാതെ എന്നെ ആക്രമിക്കുവാൻ തക്കവണ്ണം ഈ ഭൂമിയിൽ ഒരാൾക്ക് പോലും എന്നോട് ശത്രുതയില്ല ഡോക്ടർ.
ഗുണ്ടകൾ എന്നെ തട്ടിക്കൊണ്ടു പോയതുപോലും അവൻ പറഞ്ഞിട്ടാണ് എന്നെനിക്ക് ഊഹിക്കുവാൻ കഴിയും. അവനാണ് എന്നെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ അബി തന്നെയാണ്. അവനെ ഞാൻ വിശ്വസിക്കുകയും ഹൃദയം തുറന്ന് സ്നേഹിക്കുകയും ചെയ്തു. പക്ഷേ അവൻ എന്നെ ചതിച്ചു. എന്നിട്ടും അവൻ ഒരിക്കലും ഒരു ബാധ്യതയും ഭാരവും ആവരുത് എന്നുള്ള ചിന്തയിൽ ഞാൻ ഈ നാടുവിട്ട് മറുനാട്ടിൽ അഭയം പ്രാപിച്ചതാണ്. അവിടെയാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചത്. പക്ഷേ വിധി അവിടെയും എന്നെ പിന്തുടർന്നെത്തി എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. എനിക്ക് മടങ്ങി വരേണ്ടി വന്നു. ഓരോ ദിവസം പോകും തോറും ഇഞ്ചിഞ്ചായി ഞാൻ മരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് അവനെ തിരക്കി ഞാൻ ഇറങ്ങിയത്. പക്ഷേ ഈ അവസ്ഥയിലേക്ക് അവൻ എന്നെ കൊണ്ടുവന്ന് എത്തിക്കുമെന്ന് എനിക്ക് ഒരിക്കലും ചിന്തിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ഞാൻ അവനോട് ആവശ്യപ്പെട്ടത് എൻ്റെ മകളെ സംരക്ഷിക്കണമെന്ന് മാത്രമാണ്. അത് പറഞ്ഞതുകൊണ്ടാണ് ഈ ക്രൂരത അവൻ എന്നോട് ചെയ്തത്. ഞാൻ സ്നേഹിച്ച അനന്തപുരി തറവാട്ടിലെ അബി ഇത്രയും വലിയൊരു ക്രിമിനൽ മൈൻഡിൻ്റെ ഉടമയായിരുന്നുവെന്ന് സത്യത്തിൽ എനിക്ക് അറിയില്ലായിരുന്നു ഡോക്ടർ. ഇവൻ ഇത്രയും വലിയൊരു ഫ്രോഡാണെന്ന് ഒരിക്കൽ പോലും എനിക്കൊരു സൂചനയും ആരും നൽകിയിരുന്നില്ല. ഇത് പറഞ്ഞുകൊണ്ട് അനഘ ഡോക്ടറുടെ കൈകളിൽ പിടിച്ച് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ വീണ്ടും ഡോക്ടർ പറയുകയാണ്, അനഘേ, നീ കരയാതിരിക്ക്. നിന്റെ കുഞ്ഞിപ്പോൾ സുരക്ഷിതമായ കൈകളിലാണ്. ആദർശും അവൻ്റെ ഭാര്യയും നിന്റെ കുഞ്ഞിനെ ഏറ്റെടുക്കുകയും വളരെ സ്നേഹത്തോടു കൂടി ആ കുഞ്ഞിനെ പരിചരിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ ഭാര്യയും ഭർത്താവുമല്ലേ? എത്ര വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാലും നയനയ്ക്ക് വിഷമം കാണും. സ്വന്തം ഭർത്താവിന് മറ്റൊരുത്തിയിലൊരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്നുള്ളത് മറ്റുള്ളവർ അവളുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ. തൻ്റെ ഭർത്താവ് നിരപരാധിയാണ് എന്നറിഞ്ഞിട്ടും മറ്റുള്ളവരുടെ കുത്തുവാക്കുകളൊക്കെ അവരെ ഏറ്റെടുത്ത് മിണ്ടാതെ നടക്കുകയാണ്. അപ്പോൾ അനഘ പറയുന്നുണ്ട്, എനിക്ക് ആദർശ് സാറിനെ ഒന്ന് കാണണം, മൂർത്തി സാറിനെയും കാണണം. അവരോട് എനിക്കെല്ലാ സത്യങ്ങളും തുറന്നു പറയണം. ഡോക്ടർ അവരെ ഒന്ന് വേഗത്തിൽ വിളിക്കാമോ? അപ്പോൾ ഡോക്ടർ, ഞാൻ മൂർത്തി സാറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല അനഘെ. ആദർശ് സാറിൻ്റെ വൈഫിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ നയനെ വിളിക്കാം. ആ കുട്ടിയോട് അനഘ സത്യങ്ങളൊക്കെ തുറന്നു പറയണം. ഇത് പറഞ്ഞിട്ട് ഡോക്ടർ തൻ്റെ ഫോണിൽ നയനയെ വിളിച്ച് അനഘയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് അനഘ ചോദിക്കുകയാണ്, നയന മാഡമല്ലേ? അതെ, പറഞ്ഞോളൂ, ആരാണ്? ഞാൻ ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്. ചന്തുമോളുടെ അമ്മയാണ്, അനഘയാണ്. അനഘയുടെ ഈ ശബ്ദം കേട്ടതും നയനയാകെ ഞെട്ടിത്തരിച്ചുപോയി. അനഘേ, ഞാൻ ഈ കേൾക്കുന്നത് സത്യമാണോ? അനഘയ്ക്ക് ബോധം വീണോ? എപ്പോഴാണ് അനഘ സംസാരിക്കാൻ തുടങ്ങിയത്? സത്യമായും എനിക്കിത് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. മാഡം, എനിക്ക് വേണ്ടി ദൈവം ഒരത്ഭുതം ചെയ്തു. എനിക്കിപ്പോൾ സംസാരിക്കാൻ കഴിയുന്നുണ്ട്. എനിക്കെല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറയണം. നിങ്ങൾ അറിഞ്ഞിരിക്കുന്നതൊന്നും സത്യമല്ല. എല്ലാം കെട്ടുകഥകളാണ്. അത് ചതിവിൻ്റെ കഥകളാണ്. സത്യമൊക്കെ മറ്റൊന്നാണ്. അപ്പോൾ നയന, അനഘേ, സത്യങ്ങളൊക്കെ ഏറെക്കുറെ ഞങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ട്. അതൊന്നും ഓർത്ത് അനഘ വിഷമിക്കണ്ട. ചന്തുമോൾ ഇപ്പോൾ എൻ്റെ കൂടെയുണ്ട്. അവൾ വലിയ സന്തോഷത്തിലാണ്. അവളെ ഓർത്തും അനഘ വിഷമിക്കണ്ട.
അനഘയുടെ കൂടെ ഞങ്ങളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചന്തുമോൾ അവളുടെ അമ്മയെ ചോദിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ ഞങ്ങൾ മാനേജ് ചെയ്ത് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അനഘ നയനയോട് പറയുന്നുണ്ട്, മാഡം, എൻ്റെ പേടി മുഴുവൻ ആദർശ് സാറിൻ്റെയും നയന മാഡത്തിൻ്റെയും ജീവിതം ഞാൻ കാരണം തകർന്നു പോകുമോ എന്നുള്ളതാണ്. അനഘെ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എനിക്കറിയാം എൻ്റെ ഭർത്താവ് ഇത്തരത്തിലുള്ളൊരു തെറ്റ് ചെയ്യുന്ന വ്യക്തിയല്ല എന്ന്. എനിക്ക് അദ്ദേഹത്തെ 100% വിശ്വാസമാണ്. പിന്നെ ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ ആരാണെന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആദർശേട്ടൻ്റെ നിരപരാധിത്വം അതെല്ലാവരുടെയും മുമ്പിൽ തെളിയിക്കണം, അത്ര മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അപ്പോൾ അനഘ, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ മറ്റാരുമല്ല മാഡം, അബിയാണ്. അവനാണ് എല്ലാ കള്ളത്തരങ്ങൾ കാട്ടിയതും ഈ കൊടും ചതി ചെയ്തതും. അനന്തമൂർത്തി സാറിനോടെല്ലാം പറയുവാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു ഞാൻ. പലപ്പോഴും അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്വന്തം കുഞ്ഞിനെ ഏറ്റെടുക്കണമെന്ന്. പക്ഷേ അവൻ ഒരിക്കൽ പോലും അതിന് തയ്യാറായിരുന്നില്ല. ഒടുവിൽ മുത്തശ്ശനോട് പറയുവാൻ എനിക്ക് മനസ്സ് തോന്നി. അങ്ങനെ മൂർത്തി സാറിനെ വിളിച്ച് പറയുവാൻ ഫോണിൽ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ആരൊക്കെയോ ചേർന്ന് എൻ്റെ വായ പൊത്തി എന്നെ വലിച്ചു കൊണ്ടുപോവുകയും ശ്വാസം മുട്ടിക്കുകയും ചെയ്തു. പിന്നീട് എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് എനിക്കറിയില്ലായിരുന്നു. അനഘയുടെ ഈ സംസാരമെല്ലാം കേട്ടിട്ട് നയനെ അങ്ങനെ ഞെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അനഘ വീണ്ടും പറയുകയാണ്, ആ ചതിയൻ മാഡത്തിൻ്റെ ചേച്ചിയെപ്പോലെ എത്രയോ പെൺകുട്ടികളെ ചതിച്ചിട്ടുണ്ടെന്ന് മാഡത്തിനറിയാമോ? ഇത് കേൾക്കുമ്പോൾ നയന മനസ്സിൽ പറയുന്നുണ്ട്, അവനിപ്പോൾ ഒരു കുടുംബമായി, ഒരു കുഞ്ഞും ജനിച്ചു. എന്നിട്ടും അവൻ്റെ സ്വഭാവത്തിന് ഒരു മാറ്റവുമില്ല. അവൻ്റെ ഈ അഹങ്കാരത്തിന് അവന് തക്കതായ ശിക്ഷ തീർച്ചയായിട്ടും വാങ്ങിക്കൊടുക്കണം. തുടർന്ന് നയന അനഘയോട് പറയുന്നുണ്ട്, അനഘേ, തൽക്കാലം അനഘയ്ക്ക് സംസാരശേഷി കിട്ടിയത് ആരും അറിയണ്ട. ഞാൻ ചന്തുമോളുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്രയും വേഗം വരാം. മോളെ കൊണ്ടുവന്ന് അനഘയെ കാണിക്കാം. തൽക്കാലം ഫോണ് ഡോക്ടറുടെ കയ്യിൽ കൊടുത്തോളൂ. ശരി, നമുക്ക് നേരിൽ കാണാം എന്ന് പറഞ്ഞ് ഡോക്ടറുടെ കയ്യിലേക്ക് അനഘ ഫോൺ കൊടുക്കുകയാണ്. തുടർന്ന് ഡോക്ടറും നയനയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അനഘയ്ക്ക് സംസാരശേഷി കിട്ടിയത് പുറമേ ആരും അറിയണ്ട ഡോക്ടർ. കോമാ സ്റ്റേജിൽ തന്നെയാണ് ഇപ്പോഴുമെന്ന് എല്ലാവരോടും ഡോക്ടർ പറഞ്ഞാൽ മതി. അതിൻ്റെ കാരണം ഡോക്ടർക്ക് അറിയാമല്ലോ. ഇപ്പോഴും അനഘയുടെ ജീവൻ അപകടത്തിൽ തന്നെയാണ്. ഇത്രയും വലിയ സെക്യൂരിറ്റി ഉണ്ടായിരുന്ന ഒരു ഹോസ്പിറ്റലിൽ നിന്നും അനഘയെ വളരെ വിദഗ്ധമായി അവർ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ടെങ്കിൽ ഇനിയും എന്ത് സംഭവിക്കും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഡോക്ടർ പരമാവധി ശ്രദ്ധിക്കണം. ഇത് പറഞ്ഞിട്ട് നയന ഫോൺ കട്ട് ചെയ്യുകയാണ്. അല്പനേരം കഴിഞ്ഞപ്പോൾ നയന ചന്തുമോളെയും കൊണ്ട് അനഘയുടെ അരികിലേക്ക് എത്തുന്നുണ്ട്. ചന്തുമോൾ അമ്മയെ കണ്ടുകൊണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, അമ്മേ, അമ്മ എവിടെയായിരുന്നു? എന്താണ് അമ്മ ചന്തുമോളെ കാണാൻ വരാഞ്ഞത്? അമ്മയെ കാണുന്നില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു എന്നോട്. അമ്മ എവിടെയാണ് പോയത്? ചന്തുമോള് അമ്മയെ കാണാതെ ഒത്തിരി വിഷമിച്ചു. അപ്പോൾ അനഘ ചന്തുമോളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, മോളെ, നിനക്ക് എന്നെക്കാളും നല്ലൊരു അമ്മയെ ഇപ്പോൾ കിട്ടിയിട്ടില്ലേ? ഈ നിൽക്കുന്ന നയനാമ്മ എന്നേക്കാൾ നന്നായിട്ട് മോളെ നോക്കുന്നുണ്ടല്ലോ. ആ നയനാമ്മ എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്.
പിന്നെ അമ്മേ, അവിടെ എനിക്കൊരു മുത്തശ്ശിയുണ്ട്. ആ മുത്തശ്ശിക്ക് എന്നെ ആദ്യമൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ മുത്തശ്ശിക്ക് എന്നെ ഇഷ്ടമല്ല. എന്നെ കാണുമ്പോഴെല്ലാം മുത്തശ്ശി ദേഷ്യപ്പെടും. മുത്തശ്ശിയോട് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് കേട്ടുകൊണ്ട് നയന അനഘയോട് പറയുകയാണ്, ആദർശേട്ടൻ്റെ അമ്മയുടെ കാര്യമാണ് പറയുന്നത്. അമ്മയ്ക്ക് ആദ്യമൊക്കെ മോളോട് നല്ല താല്പര്യമായിരുന്നു. പക്ഷേ ആദർശേട്ടൻ്റെ കുഞ്ഞാണ് എന്നറിഞ്ഞതോടുകൂടി അമ്മ ഇപ്പോൾ മോളെ എടുക്കാറില്ല, മോളുടെ അരികിലേക്ക് വരികയുമില്ല. മോളെ കാണുമ്പോഴേക്കും അമ്മയുടെ മുഖം അങ്ങ് വീർക്കും. മോൾക്ക് അത് കാണുമ്പോൾ പേടിയാണ്. അത് കേട്ടിട്ട് അനഘ ചന്തുമോളോട് പറയുന്നുണ്ട്, മോളെ, ആ മുത്തശ്ശി നല്ല മുത്തശ്ശിയാണ്. അല്ല, ആ മുത്തശ്ശി നല്ല മുത്തശ്ശി അല്ല. എനിക്ക് ആ മുത്തശ്ശിയെ ഇഷ്ടമല്ല. ആ മുത്തശ്ശി എൻ്റെ ആരുമല്ല. എനിക്ക് മുത്തശ്ശിയെ പേടിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടം നയനാമ്മയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് അനഘ പറയുകയാണ്, എനിക്കിപ്പോൾ എൻ്റെ മോളെ ഓർത്തിട്ട് ഒരു ഭയവുമില്ല. നിങ്ങളൊക്കെ അവളുടെ ബന്ധുക്കളായിട്ട് അവളുടെ കൂടെ ഉണ്ടല്ലോ. നിങ്ങളുടെ കൈകളിൽ എൻ്റെ കുഞ്ഞ് സുരക്ഷിതയായിരിക്കും എന്നുള്ളത് എൻ്റെ മനസ്സിന് വലിയ സമാധാനമാണ് നൽകുന്നത്. ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല. സന്തോഷത്തോടെ മരിക്കുവാൻ എനിക്ക് കഴിയുമല്ലോ. ഇതുവരെയുള്ള എൻ്റെ എല്ലാ വിഷമങ്ങളും എൻ്റെ കുഞ്ഞിനെ ഓർത്തിട്ട് മാത്രമായിരുന്നു. ഇപ്പോൾ ആ വിഷമങ്ങളെല്ലാം മാറി. ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ദേ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അനഘ ഇപ്പോൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയേ അരുത്. അനഘയുടെ എല്ലാ അസുഖങ്ങളും വേഗത്തിൽ ഭേദമാകും. അനഘ ജീവിതത്തിലേക്ക് മടങ്ങി വരും. അത് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ചന്തുമോളുടെ അച്ഛൻ അബിയാണ് എന്നറിയുമ്പോൾ അവിടെ തകർക്കപ്പെടുവാൻ പോകുന്നത് ഒരുപക്ഷെ എൻ്റെ ചേച്ചിയുടെ ജീവിതമായിരിക്കും. എൻ്റെ ചേച്ചി ഇതൊക്കെ എങ്ങനെ ഉൾക്കൊള്ളും എന്നെനിക്കറിയില്ല. ചേച്ചിക്ക് അബിയെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ അറിയാം. എങ്കിലും മറ്റൊരുവളിൽ ഒരു കുഞ്ഞവനുണ്ട് എന്നറിയുമ്പോൾ അത് അവൾ എങ്ങനെയാണ് സഹിക്കുക, അതെങ്ങനെയാണ് ഏറ്റെടുക്കുക എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അനഘ, മാഡം, എനിക്ക് തെറ്റുപറ്റിപ്പോയി. അവനിങ്ങനെ ഒരു വഞ്ചകനായിരുന്നു എന്നെനിക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു. മാത്രവുമല്ല അവൻ വിവാഹം കഴിച്ചയാളാണെന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ കുഞ്ഞുമായി വിദേശത്തായിരുന്നു. അവനെ കാണണ്ട എന്ന് വെച്ച് ഞാൻ അവിടെ തന്നെ സ്ഥിരവാസമാക്കിയതാണ്. പക്ഷേ ഈ അസുഖം വന്നതുകൊണ്ട് എൻ്റെ കുഞ്ഞുമായി ഞാൻ തിരിച്ചു വരേണ്ടി വന്നു. ആ വഞ്ചകൻ എന്നോട് ചെയ്ത ക്രൂരത ഈ ഭൂമിയിൽ ഒരു പെണ്ണും ക്ഷമിക്കില്ല. അവൻ അർഹതപ്പെട്ട ശിക്ഷ തന്നെ നിങ്ങൾ കൊടുക്കണം. അനന്തപുരി തറവാട്ടിൽ ഒരിക്കലും പിറക്കേണ്ടവനല്ല അബി. അപ്പോൾ നയന പറയുകയാണ്, അനഘേ, അനഘ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അനഘയെ ചതിച്ചവൻ ഈ ഭൂമിയിൽ സുഖമായിരിക്കും എന്ന് ചിന്തിക്കുകയും വേണ്ട. അവൻ അർഹിക്കുന്ന ശിക്ഷ തന്നെ തീർച്ചയായിട്ടും അവന് ലഭിച്ചിരിക്കും. അതിനുവേണ്ടി ഏതറ്റം വരെ പോയി പോരാടേണ്ടി വന്നാലും ഞാനത് ചെയ്തിരിക്കും. അനന്തപുരി തറവാടിൻ്റെ പവിത്രതയെ തകർത്തെറിഞ്ഞവൻ, എല്ലാ കാലത്തും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മനസ്സിൽ കരടായി തുടർന്നവൻ ഇനി അനന്തപുരിയിൽ വേണ്ട. അവൻ ആരെയൊക്കെയാണോ കണ്ണുനീർ കുടിപ്പിച്ചത് അതിൻ്റെ 100 ഇരട്ടി അവന് ഞാൻ മടക്കി വാങ്ങിക്കൊടുത്തിരിക്കും. അത് കാണുവാൻ തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ അനഘയുണ്ടാകും എന്നുള്ളത് എൻ്റെ മനസ്സിൽ കിട്ടുന്ന ഉറപ്പാണ്. നയനയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അനഘയുടെ ഇരു കണ്ണുകളും നിറഞ്ഞ് കണ്ണുനീർ കവളുകളിൽ കൂടി ധാരധാരയായി ഒഴുകുകയാണ്.
തുടർന്ന് സംഭവിക്കാൻ പോകുന്നത് പ്രേക്ഷകരെ ഏറ്റവും അധികം ആകാംക്ഷയോടുകൂടി കാണുവാൻ കാത്തിരുന്ന ഗംഭീരമായ ദൃശ്യങ്ങളാണ്. അതിന്റെ വിവരണങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും എത്താം. അതുവരേക്കും ബൈ ബൈ.